ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു വെറൈറ്റി കപ്പേനാണ് Haritha Keralam News പരിചയപ്പെടുത്തുന്നത് ഏത്തക്കപ്പ. ഏത്തക്കപ്പയ്ക്ക് പേര് വരാൻ കാരണം ഒരു പക്ഷേ നമ്മൾ നേന്ത്രപ്പഴം പഴുത്താൽ എങ്ങനെയുണ്ട് ഒരു കളറുണ്ടല്ലോ, മഞ്ഞ കളറ് എന്ന് പറഞ്ഞ പോലെ ഈ കപ്പ പുഴുങ്ങി കഴിഞ്ഞാൽ മഞ്ഞളിടാതെ തന്നെ നല്ല മഞ്ഞ നിറമുള്ള കപ്പയാണ്. നല്ല രുചിയും നല്ല പൊടിയൊക്കെ, അതായത് കാന്താരിമുളകും കപ്പയൊക്കെ കേൾക്കുമ്പം തന്നെ നമ്മളെ വായിൽ വെള്ളം ഊറും. ഇതിൻ്റെ ഒറിജിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 10, 60, 70 വർഷം മുന്നേ കുടിയേറ്റ കാലഘട്ടത്തിൽ കോട്ടയം, പാല, തൊടുപുഴ ഭാഗത്തുനിന്ന് നമ്മൾ മലബാർ ഭാഗത്തേക്ക് കൊണ്ടുവന്നൊരു കപ്പ ഇനമാണ് കേട്ടോ ഇത്. ഒരു മൂട് നട്ട് കഴിഞ്ഞാൽ 10ഉം 15ഉം 20ഉം കിലോയൊക്കെ ഉണ്ടാകും. നമ്മൾ പറമ്പിൽ നട്ട കപ്പയ്ക്ക് കൂടുതൽ പൊടിയും രുചിയും സ്വാദൊക്കെ കൂടും, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പറമ്പിലൊക്കെ നടാൻ വേണ്ടി ശ്രമിക്കുക. ഒരു മൂട് നട്ടാൽ തന്നെ 10ഉം 15ഉം കിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചെണ്ടൻ കപ്പയും കാന്താരിമുളകും ഒക്കെ നമ്മൾ പഴയകാല കർഷകരുടെ പൂർവികരുടെ പ്രധാന ഭക്ഷണമായിരുന്നല്ലോ അല്ലേ. ഈ ചെണ്ടൻ കപ്പ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നടുവെ ചീന്തി നമ്മൾ നന്നായി കഴുകി വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ട് ഒന്ന് തിളയ്ക്കുമ്പം തന്നെ വേകും. അതാണ് ചെണ്ടൻ കപ്പ. എന്നിട്ട് കാന്താരി മുളകിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഇറച്ചി മീനിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഏറ്റവും ടേസ്റ്റാണ്. അതുപോലെ തന്നെ പുഴുക്കായിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു അന്യം നിന്നുകൊണ്ട് ഇരിക്കുന്ന ഇനമാണ്. അപ്പോൾ ആർക്കെങ്കിലും തണ്ട് വേണമെങ്കിൽ ഞങ്ങൾ അയച്ചു തരിക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നടാൻ വേണ്ടി ശ്രമിക്കണേ. ഓക്കെ.